കേരളത്തിലെ ഒരു അനുഷ്ഠാന കലയും യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഇടം നേടിയതുമായ മുടിയേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ. സാധാരണയായി കുറുപ്പ് മാരാർ സമുദായത്തിലെ അംഗങ്ങളാണ് ഇത് അവതരിപ്പിച്ചു വരുന്നത്. ഉത്തര കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലായിരുന്നു മുടിയേറ്റ് മുൻകാലങ്ങളിൽ നടത്തി വന്നിരുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും മുടിയേറ്റ് എന്ന നർമ്മവും ഭക്തിയും നിറഞ്ഞ ഈ കലാരൂപം നടത്തിവരുന്നു. Kali Dharikavadham ചിത്രീകരിക്കുന്നത് തന്നെയാണ് മുടിയേറ്റിലെ കഥാസാരം. അതായത് തിന്മയായ ദാരികനെ നന്മയായ കാളി നിഗ്രഹിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിലെ തിന്മയ്ക്കുമേൽ നന്മ നേടിയ മറ്റൊരു വിജയത്തിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണിത്. kooli എന്ന ഫലിത കഥാപാത്രം മുടിയേറ്റ് എന്ന ഈ കലാരൂപത്തെ ഭക്തിയോടൊപ്പം നർമ്മം നിറഞ്ഞതുമാക്കുന്നു. പെരുമ്പാവൂർ കീഴില്ലം മുടിയേറ്റ് സംഘത്തിൻ്റെ രസകരമായ അവതരണം കാണാം.
അവനിനി നന്നാവും മാത്രമൊന്നും ഇല്ല, അവൻ നന്നായി തന്നെ ഇരിക്കണേ. അവൻ മറ്റേ വിപത്തിന് വന്നാന്നേ. ഇല്ലയോ? ഇല്ല, ഉണ്ടാ. ഇതെന്നാ സാധനം? എന്താ അത്? വേട്ടാവളേന്റെ കുഞ്ഞാ? ആ, അവിടെ ഇരുത്ത, അവിടെ ഇരുത്ത. കിട്ടിയോ? ആ, ഇത് വന്നു. രണ്ടാമത്തെ മോളാണോ? ആഹാ. ആ ആ, ഇവളെ കൊണ്ടോ? നന്നായിട്ട് കളിക്കോ? ഓ, അവക്കടെ കുപ്പായം കണ്ടോ? അതത്ര പോരാ. ഇല്ല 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 ഇല്ല, ഇത്ര കേമാവുണ്ടായിരുന്നു. കൈതാരി വെച്ചേക്കണേ.
ആ? സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ അമ്മ പിന്നെ കൂട്ടി
വന്നപ്പോഴാ
അപ്പൊ അമ്മ എവിടെ ഇരിക്കണേന്ന് ചോദിക്കേ.
ഞാൻ പിന്നെ എവിടെയാ ഇരിക്കണേ? നീ അവിടെ നിന്നാ മതി. ആ നിന്നാ മതി. അതെ, എന്നാ വിശേഷമൊക്കെ? സുഖായിരിക്കുന്നോ?
ആ.
ഞാൻ ഉരുളി കമത്തി.
ഓ, ഉരുള വന്തി ഉണ്ടാക്കിയതാണോ?
ഉരുള കമത്തിയാണ് ഇവനുണ്ടായത്.
ആ, അത് എന്തൂരമുള്ള ഉരുളയായിരുന്നു.
ഞാൻ വലിയ സാധനമില്ലായിരുന്നോ?
ആ,
അതായിരുന്നു. അതെ, നിനക്ക് അപ്പഴ ക്ഷീണമുള്ള മടിയിലിരുന്നേ ചോദിക്കട്ടെ. മടിയിരുന്നോളാ, ഇരുന്നോളാ. ഇതൊക്കെ ശിക്ഷ കൊടുക്കണ്ട ഇവിടെ.
ഇവൾക്ക് എന്നാ ശിക്ഷ കൊടുക്കണ്ട, അമ്മ പറ.
ഒരു പണി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടെ എന്റെ അമ്മ ഇപ്പൊ വരും.
ആ, അടിച്ചു വരാൻ അറിയാമോന്ന് ചോദിച്ചേ.
അടിച്ചു വാരാൻ അറിയാമോ?
ഇല്ലേ? ഇത്രയും പ്രായമായിട്ട് അടിച്ചു വരാൻ അറിയാൻ പാടില്ലേ?
അടിച്ചു വാരാൻ നിനക്കറിയത്തില്ലേ? എന്നതാണ് ഈ പറയണത്?
അതെ, പിന്നെ വീട്ടിലാരാ ചെയ്യണെന്ന് ചോദിച്ചേ.
ആരാ ഇതൊക്കെ ചെയ്യുന്ന വീട്ടിൽ?
ഏ?
എല്ലാവരും തള്ളയാണോ ചെയ്യാനുള്ളത്?
വടിവോടു ചെന്നു. ഇരുപേരുമായി വടിവോടു ചെന്നു. കാനനമാകം ഹിതമോടു ചെന്നു. കല്ലുകൾ കൊത്തി കൊമ്പു പൊളിച്ചു. കാക എന്നു കരഞ്ഞു നടന്നു. കാക എന്നു കരഞ്ഞു നടന്നു. കണ്ട മരങ്ങൾ തകർത്തു പൊളിച്ചു. ജലമതിൽ.
വിട്ടോ, അങ്ങോട്ട് വിട്ടോ. പോരട്ടെ. പെട്ടെന്ന് വൃത്തി തീർക്കട്ടെ.
കരുതിന മന്ത്രമെല്ലാം കരുതിയോർക്കാക്കി വച്ച തിറങ്കെട്ടൊരീനിലത്തിൽ തിരുമകൾ നിന്നോടിപ്പോൾ പരഗതി നിന്റെ കയ്യാൽ ഭവിക്കുന്നേ. തായിടും തായിടും തമ്പുരാനേ, പരമേതിൽ പാരിലെല്ലാം പരം പരം നീചനല്ലോ. സുരനുടെ വൈരിയാകും സുരനാദാരികന്റെ ശിരമതു പൊഴുതെറിഞ്ഞു ദേവകൾ ചൂരമേന്തി ശിവ ശിവ കാഴ്ചയിന്നു തിരുമുമ്പിലിഹ കൊണ്ടുവന്നേ. കരുതിന മുനിമാരും കണങ്ങളും ഇണങ്ങി വന്നു. കരുതിന വരമെല്ലാവർക്കും വ്യാകുല മഹിളനാഥ ഹരിമംഗളം നാൾ കരുത്തു നീ അരുൾകമേന്മേ. ഇന്നു നീ ചെയ്ത വേല എത്രയും നന്നു നന്ന്, മലനാമസുരനെ കൊന്നതും നന്നു നന്ന്, തൊടുന്നതു കാഴ്ച നന്ന് വെണ്ണിയും ബലവും കീർത്തി നിനക്കായിട്ടിരിക്കയൻ മകളെ കാളി. അർക്കനും ഹരനും വാഴ്ക, ഹരിമുരയവരും വാഴ്ക വാഴ്ക, സ്വർഗവും ഇന്ദ്രൻ വാഴ്ക, സ്വാമിമാർ വാഴ്ക വാഴ്ക. മുടിച്ചുടൻ ഭദ്രകാളി ദാരിക കുലത്തെയെല്ലാം അടക്കുമേ ഒടുക്കിയവാറും കൂളികൾ കളിച്ചവാറും ശ്രീകുറുമ്പയാൽ വധിച്ചവാറും തിരുമൊഴി കേൾക്കുന്നവർക്കും ഏകദേശം കാണുന്നോർക്കും അഴകിയ ഗുണം വരുത്തി അഴകേഴും ശ്രീകുറുമ്പയമ്മേ കൈതൊഴുന്നേ.
ശ്രീ കൈലാസനാഥ ഹരിമംഗളം ഹരിമംഗളം ഹരിമംഗളം.